ചന്തേര ശ്രീ മുച്ചിലോട്ട് പെരുങ്കളിയാട്ട മഹോത്സവത്തിന് സമാരംഭം കുറിച്ചു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
ഇരുപത്തിരണ്ട് സംവത്സരങ്ങൾക്ക് ശേഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ചന്തേര ശ്രീ മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന് തുടക്കമായി. ഫെബ്രുവരി എട്ട് മുതൽ പതിനൊന്ന് വരെയാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്. ഫെബ്രുവരി എട്ടിന് രാവിലെ ഉദിനൂർ ശ്രീ ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ നിന്ന് ദീപവും തിരിയും കൊണ്ടുവരൽ ചടങ്ങും തുടർന്ന് കന്നിക്കലവറയിൽ ദീപം പകർന്നതിന് ശേഷം കുഴിയടുപ്പിൽ അഗ്നി പകരലും നടന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങൽ, വൈകുന്നേരം മൂന്ന് മണിക്ക് മുച്ചിലോട്ട് ഭഗവതിയുടെ ഉച്ചത്തോറ്റം, അരങ്ങിൽ അടിയന്തരം, നെയ്യാട്ടം, വൈകുന്നേരം ആറ് മണിക്ക് പുലിയൂർ കണ്ണൻ ദൈവത്തിന്റെ വെള്ളാട്ടവും അന്നദാനവും നടന്നു. രാത്രി എട്ട് മുപ്പത് മുതൽ വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റങ്ങളും അരങ്ങേറി. M K C bureau, Trikaripur.
ഭക്ഷണം ഒരുക്കുക എന്നുള്ള ഭാരിച്ച ചുമതല പി യു രാജേട്ടൻ അതിന്റെ ചെയർമാനായി നിന്നുകൊണ്ടാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഒരു എളിയ ഭാഗമായിട്ട് എനിക്ക് വൈ- ഞാൻ വൈസ് ചെയർമാനായിട്ട് നിൽക്കുന്നതല്ലാതെ അതിന്റെ
മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായിട്ട് എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ ചന്തേരയിലെ മുച്ചിലോട്ട് കാവിന്റെ ഭാഗമായിട്ട് നടക്കുന്ന അന്നദാനത്തിൽ ഇന്നേ ദിവസം ആണ് വൈകുന്നേരം അന്നദാനം തുടങ്ങുന്നത്. ഇന്ന് മുപ്പതിനായിരം പേർക്കാണ് ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് സാമ്പാർ, കൂട്ടുകറി, അച്ചാറ്, പച്ചടി എന്നീ വിഭവങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. നാളെ ഉച്ചക്ക് ഏകദേശം ഇരുപതിനായിരം പേർക്കാണ് നാളെ ഉച്ചക്ക് ഭക്ഷണം കൊടുക്കുന്നത്. നാളെ ഉച്ചക്ക് സാമ്പാർ, കൂട്ടുകറി, അച്ചാർ, പച്ചടി. നാളെ വൈകുന്നേരം ഇതുപോലെ തന്നെ മുപ്പതിനായിരം പേർക്ക് ഭക്ഷണം ഒരുക്കും. ശനിയാഴ്ച ഉച്ചക്ക് അന്നത്തെ ദിവസം വിഭവങ്ങൾ ലേശം മാറും. പുളിശ്ശേരി, മസാലക്കറി, അതുപോലെ തന്നെ കൂട്ട്.
ഭക്തിസാന്ദ്രമായ.